aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മമ്പാട് കാരച്ചാലിൽ സ്വകാര്യ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്ത്രീകൾ ഉൾപ്പെടെ പ്രതിഷേധത്തിൽ പങ്കാളികളായി. ക്വാറിക്ക് ലൈസൻസ് ഉണ്ടെന്ന് ക്വാറി ഉടമകളും വ്യക്തമാക്കി. കാരച്ചാൽ പെരുമ്പാറയിൽ പുതുതായി തുടങ്ങിയ കരിങ്കൽ ക്വാറിക്കെതിരെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ തോതിൽ പ്രതിഷേധമുണ്ടായത്. രാവിലെ 10 മണിയോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രൊട്ടക്ഷനിലാണ് ക്വാറി ഉടമകൾ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുകൂടി കരിങ്കല്ലുകൾ കൊണ്ടുപോകാൻ റോഡ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തിയാണ് നാട്ടുകാർ തടഞ്ഞത്.
നൂറോളം കുടുംബങ്ങൾ, അതായത് SC ST വിഭാഗത്തിൽപ്പെട്ട നൂറോളം കുടുംബങ്ങൾ ഈ ക്വാറിക്ക് അടുത്ത് താമസമുണ്ട്. അവരെ അടക്കം കുളിക്കാനും പിന്നെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു നീർച്ചാലുണ്ടായിരുന്നു. ആ നീർച്ചാലിപ്പം അവരവിടെ ക്വാറിയുടെ പണി തുടങ്ങിയതുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്ത് അവിടെ ഇപ്പം അത് മാത്രമല്ല, ഈ നീർച്ചാൽ വന്ന് ഇവിടെ ഒരു കുടിവെള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കിണറുണ്ട്. ആ കിണറിൻ്റെ മുന്നിലേക്കാണ് ഈ നീർച്ചാൽ. ഇപ്പോൾ എന്താ വരുന്നതെന്ന് വെച്ചാൽ ചെളിയോട് ഇത് കൊഴുത്ത വെള്ളം, ഈ ഡീസലൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കൊഴുത്ത വെള്ളമാണ് വരുന്നത്. ആ വെള്ളം വേണം ഇവിടെ നിന്നുള്ള ഒരു കാരച്ചാൽ പ്രദേശം, കാരച്ചാൽ കറുകമണ്ണ പ്രദേശത്തുള്ള ജനങ്ങൾ മൊത്തം കുടിക്കേണ്ടത് ഈ മലിനജലം വന്ന് കളക്ട് ചെയ്യുന്ന കിണറ്റിൽ നിന്ന് വേണം. അപ്പോൾ ജനങ്ങൾ പിന്നെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടെന്നതിന് ഉള്ള പുറമെ ഈ രീതിയിലുള്ള നമ്മൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പോലും പിന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയുണ്ട്.
ഇതിനിടയിൽ കരിങ്കൽ കയറ്റി വന്ന ലോറികൾ പോലീസ് സഹായത്തോടെ കടത്തിവിട്ടു. പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കേണ്ടതിനാൽ 2 ദിവസത്തേക്ക് കരിങ്കൽ കയറ്റി പോകുന്നത് നിർത്തിവെക്കാൻ പഞ്ചായത്ത് അധികൃതർ ക്വാറി ഉടമകളോട് ആവശ്യപ്പെട്ടു. പൊതു റോഡിലൂടെ കരിങ്കൽ കയറ്റി പോകുന്നതിനെ നാട്ടുകാർ എതിർക്കുന്ന സാഹചര്യത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പാട്ടത്തിനെടുത്ത് അതിലൂടെ റോഡ് നിർമ്മിക്കാൻ JCB ഉൾപ്പെടെയുള്ള സംവിധാനവുമായി ക്വാറി ഉടമകളെത്തിയത്.
500 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഇപ്പോൾ നിലവിലൊരു കോറി പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു 1.5 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഇവിടെയുള്ള ഒരു വീട്ടിലും സ്വസ്ഥമായിട്ട് കടന്നുറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ്. ജനലുകൾ തരിച്ചിട്ടും ഭിത്തികൾ വിണ്ട് കീറിയിട്ടുമൊക്കെ ആയിട്ടാണ് ഇവിടെ വീടുകൾ തകർന്ന് വീഴാനായ അവസ്ഥയിലാണ്. അപ്പോൾ അത് സഹിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുതിയൊരു കോറി വലിയ സജ്ജീകരണങ്ങളോട് കൂടിയിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആഘാതം ഈ നാട്ടിലെ ജനങ്ങളും ഇവിടുത്തെ വീടുകളും താങ്ങാൻ കഴിയാത്ത അത്ര ദുരിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ ഇത്രയും ഈ ജനങ്ങൾ മൊത്തം. നമ്മൾ ഇതിനെതിരെ കൺവെൻഷനും കാര്യങ്ങളൊക്കെ വെച്ച് ഇതിൻ്റെ മുന്നോട്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ അടുത്തിടെ 2018-ല് വലിയ തോതിലൊരു ഉരുൾപൊട്ടലുണ്ടായി. ഒരു 30 കുടുംബങ്ങളെ ഇവിടുന്ന് നമ്മളെ പുള്ളിപ്പാടം GLP സ്കൂളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഉരുൾപൊട്ടൽ മേഖലയായ ഒരു ഏരിയയിൽ ഇത്രയും വലിയ കോറികൾ വന്നുകൊണ്ട് ഈ ജനങ്ങളെ ദുരിതത്തിലാക്കാനുള്ള വഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ദുബായിലുള്ള സ്ഥലമുടമ എഗ്രിമെന്റ് പ്രകാരം തങ്ങൾക്ക് സ്ഥലം പാട്ടത്തിന് തന്നിട്ടുള്ളതാണെന്ന് ക്വാറി ഉടമകൾ പറഞ്ഞു. തുടർന്ന് പോലീസ് സ്ഥലം ഉടമയുടെ സഹോദരനെ വിളിച്ചു വരുത്തി. സ്ഥലം ക്വാറി ഉടമകൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ടെന്നും ഇതിന്റെ രേഖകൾ നാളെ ഹാജരാക്കാമെന്നും അറിയിച്ചു. നാളെ ഉച്ചയോടെ കാര്യങ്ങൾ അറിയിക്കാമെന്ന് നാട്ടുകാർക്ക് പോലീസ് ഉൾപ്പെടെ നൽകിയ ഉറപ്പിന്മേൽ പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവുകയായിരുന്നു.
ഞങ്ങളിവിടെ പിന്നെ ഈ അവിടെ കോറി വന്നതിന് ശേഷം എന്താ കുടിവെള്ളത്തിന് ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. കാരണം ഞങ്ങൾ 10-4000 പേര് ഈ കുടിവെള്ളം അവിടെ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്. ആ വെള്ളത്തിലേക്കാണ് ഇവർ അവരെ പിന്നെ വെള്ളമൊക്കെ ഒഴുക്കി വിടുന്നത്. പിന്നെ അവർ പിന്നെ തോടൊക്കെ അവർ നികത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീടാണെങ്കിൽ നല്ല വിള്ളൽ വന്നിട്ടുണ്ട്. കക്കൂസ്, അതേപോലെ വീട് ചുമരിങ്ങനെ ആകെ പൊളിഞ്ഞിട്ടുണ്ട്. വീട് മൊത്തം ചോർച്ചയാണ്.
പരിസ്ഥിതി ലോല പ്രദേശമായ ഇവിടെ 2018-ൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെന്നും ഏത് സമയത്തും ഉരുൾപൊട്ടൽ ഉണ്ടാകാമെന്നും നാട്ടുകാർ പറയുന്നു. ചൂരൽമലയിലുണ്ടായ അവസ്ഥ ക്വാറി പ്രവർത്തിച്ചാൽ ഇവിടെയുമുണ്ടാകും. SC ST വിഭാഗങ്ങളിൽ ഉൾപ്പെടെ 100-ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ക്വാറി പരിസരത്ത് സുരക്ഷിതമില്ലാത്തതും തുരുമ്പിച്ചതും കാലപ്പഴക്കമുള്ളതുമായ ഇരുമ്പ് പെട്ടികളിലാണ് ഉഗ്രശേഷിയുള്ള വെടിമരുന്നുകൾ ഉൾപ്പെടെ സൂക്ഷിച്ചിട്ടുള്ളതെന്നും ഇവർ പറയുന്നു. ഈ ക്വാറിക്കുള്ള ലൈസൻസ് റദ്ദാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ ലൈസൻസുള്ള ക്വാറികൾ അടച്ചുപൂട്ടാൻ കഴിയില്ലെന്ന നിലപാടാണ് ക്വാറി ഉടമകൾ സ്വീകരിച്ചത്. കൂടാതെ റോഡ് നിർമ്മാണം നാട്ടുകാർ തടസ്സപ്പെടുത്തുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഇവർ കോടതിയിൽ നിന്നും പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. തങ്ങളുടെ പ്രതിഷേധത്തിന് ഫലമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു. Aplusvision, Mambad.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool,
Aryadan Shoukath MLA അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ secretary PV Abdul Wahab MP, ജാഥ vice captain T Siddique MLA, AP Anilkumar MLA, DCC president VS Joy, ജാഥ മാനേജർ PM Niyas, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം, ബാലകൃഷ്ണൻ പെരിയ, N Subramanian, KPCC general secretary KP Naushad Ali, Ajeesh Edalath, A Gopinath എന്നിവർ സംസാരിച്ചു.
open body slide,
Aplusvision, Nilambur.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.